ഒരു കാര്യത്തിൽ മനസ്സിനെ ഏകീഭവിപ്പിച്ച് അതിൽ മുഴുകുമ്പോൾ, ലയിക്കുമ്പോൾ കിട്ടുന്ന മനസ്സിൻ്റെ ഒരു ലയാവസ്ഥയുടെ പേരാണ് സുഖം. അത് മറ്റവൻ തെറ്റിദ്ധരിച്ചു എന്താണ്? ഇന്ദ്രിയത്തെ പ്രൊവോക്ക് ചെയ്ത് ഇന്ദ്രിയത്തിലൂടെ മനസ്സിനെ ലയിപ്പിക്കുമ്പോൾ അതാണ് സുഖം എന്നവൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ അവൻ അറിയുന്നില്ല, ഇന്ദ്രിയത്തിലൂടെ എത്ര മനസ്സിനെ സുഖിപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ദ്രിയത്തിനൊരു പരിധി വരെയേ നമുക്ക് സുഖം തരാൻ സാധിക്കുള്ളൂ. കാര്യം നമുക്ക് പായസം ഇഷ്ടാവും, എത്ര നേരം നാക്കിൽ വെക്കാൻ പറ്റും ഇല്ലേ? കള്ള് ഇഷ്ടപ്പെടും, കള്ള് കുടിക്കുന്നവന് കള്ള്, അവൻ്റെ വിചാരം അവന് രണ്ടും മൂന്നും കുപ്പിയും മൂന്നാം എന്നുള്ളതാണ്. പക്ഷേ രണ്ടടി അടിക്കുമ്പോഴേക്കും അവൻ നടക്കാൻ പറ്റാതെ ഫ്ലാറ്റായിട്ട് അവൻ കിറുങ്ങി വീഴുമ്പോൾ അപ്പം അവന് മനസ്സിലാവും എനിക്ക് ഇത്രയേ പറ്റുള്ളൂ. അതും കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ കള്ളിൻ്റെയൊക്കെ ലഹരിയുടെ ആവേശം കഴിഞ്ഞാൽ പിന്നെ അവന് കടുത്ത തലവേദനയും ഈ ലഹരിയൊക്കെ ഉപയോഗിച്ച് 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 അവസാനം കയ്യും കാലും വിറയ്ക്കലും. ഈ ലഹരി ഉപയോഗിച്ച് അമേരിക്കയിലുണ്ട് ഇങ്ങനെ മരിജുവാന എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഞ്ചാവ് വലിച്ച് വലിച്ച് കുറേ കേസുകൾ. ഇവർക്ക് അവസാനം മെഡിസിൻ എന്താണെന്നറിയോ? ഈ മരിജുവാന കഞ്ചാവ് തന്നെയാണ്. കാരണം ഇവൻ അടിച്ചടിച്ചടിച്ചടിച്ച് അവൻ്റെ ശരീരം കൺട്രോളില്ലാതെ വരുമ്പോൾ അവന് അതിനെ ഒന്ന് ഒതുക്കാൻ ഇത് തന്നെ കൊടുക്കണം. എന്നിട്ട് മരിക്കുന്നത് വരെ ഇത് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അവസാനം ഇവന് സുഖമല്ല, ഇവന് സുഖമല്ല. കാരണം പണ്ട് ഹൈ ലഹരി ഉപയോഗിച്ചവന് പിന്നെ ഗവൺമെൻറ് കൊടുക്കുക ഒന്ന് കെട്ടടക്കാൻ വേണ്ടിയിട്ട് ഇത്തിരിയാണ്. അപ്പം അവൻ അമർഷം, ദേഷ്യം, പക അവൻ തകർത്ത് തരിപ്പണാക്കാനൊക്കെ നോക്കും. അവസാനം ജീവിതം സന്തോഷമാണോ ദുഃഖമാണോ ദുരിതമാണോ? ഏത് സുഖത്തിൽ അഴിഞ്ഞാടിയിട്ടുണ്ടോ അതൊക്കെ ദുരിതത്തിലേക്കാണ് മനുഷ്യൻ എത്തിയിട്ടുള്ളത്, അല്ലേ? മാരക രോഗങ്ങൾ, അമിതമായ ലൈംഗിക ആസക്തി കൊണ്ടല്ലേ എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾ വന്നത്? അതുപോലെ ഏത് സുഖങ്ങളും നോക്കാം, അമിതമായ ഭോഗാസക്തി കൊണ്ടല്ലേ നമുക്ക് ഷുഗറായാലും മറ്റുള്ള രോഗങ്ങളൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അമിതമായ സുഖാസക്തി കൊണ്ടല്ലേ ഈ കൊറോണ കയറി പിടിച്ചിരിക്കുന്നത്. എവിടെയാ മനുഷ്യൻ സുഖത്തിലും സന്തോഷത്തിലിരുന്നത്? അപ്പോൾ ഇവിടെയാണ് ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ, ഗൈഡൻസിൽ മനസ്സിനെ നമ്മൾ പരിശീലിച്ചെടുക്കുമ്പോൾ തുടക്കത്തിൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം അച്ചടക്കമുള്ളൊരു ജീവിതം വേണം, കൃത്യനിഷ്ഠമായൊരു ജീവിതം വേണം. ചില അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആദ്യമൊന്നും മനസ്സൊട്ടും സഹകരിക്കില്ല. കാരണം മനസ്സിൽ അത്രയും വാസനകൾ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ദുരിതങ്ങളൊക്കെ. എന്നാൽ ഈ കടമ്പകളൊക്കെ കടന്ന് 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 കയറുമ്പോൾ ക്രമേണ മനസ്സ് സെറ്റിൽ ഡൗൺ ചെയ്യുമ്പോൾ ആ മനസ്സിനെ ഏകാഗ്രമാക്കാനും ഏതെങ്കിലും ഒരു മന്ത്രത്തിലൂടെ ലയിപ്പിച്ചെടുക്കാനും സാധിക്കുമ്പോൾ അവർക്ക് സുഖം കുറയുകയല്ല ചെയ്യുന്നത്, സുഖം കൂടിക്കൂടി കൂടിക്കൂടി അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ആഴവും കൂടി അവസാനം അതൊരു അറ്റമില്ലാത്ത അനന്തമായൊരു സുഖമാകുമ്പോൾ ഋഷിവര്യന്മാർ അതിന് കൊടുത്ത പേരാണ് പരം ആനന്ദം. പരം ആനന്ദം. പരം എന്ന് പറഞ്ഞാൽ അത്രയും പരമമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ആഴമളക്കാൻ പറ്റാത്ത ആനന്ദം, ആ അവസ്ഥയിലേക്ക് മനുഷ്യർക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പം അതിനാണ് നമുക്ക് ഒരു ഗുരുവും വേണം, നമ്മൾ പ്രാക്ടീസും വേണം. ഇങ്ങനെ മനുഷ്യ മനസ്സിനെ പരിശീലിപ്പിച്ചെടുത്താൽ ഏത് ദുരിത ദുഃഖങ്ങളെയും അവർക്ക് മറികടക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, അവനവൻ്റെ സുഖത്തിൻ്റെ വ്യാപ്തി കൂട്ടാൻ സാധിക്കുന്ന മാർഗത്തിൻ്റെ പേരാണ്, ആ മാർഗത്തിൻ്റെ പേരാണ് ശ്രേയോ മാർഗം. അപ്പം ഈ ശ്രേയോ മാർഗത്തിലേക്കാണ് ഋഷിവര്യന്മാര് നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ച് നയിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ തന്നെ ഈ ഒരു പരീക്ഷണത്തിന് തയ്യാറാവണം. ഈ ഹരിനാമകീർത്തനം എന്ന് പറയുന്നത് ഒരു ഗുരുവിൻ്റെ അനുഭവജ്ഞാനമാണെങ്കിൽ ഇത് വായിക്കുന്ന നമ്മളെന്ത് വേണം? ആ അനുഭവജ്ഞാനം നേടാൻ നമ്മളും ഇതൊന്ന് വായിച്ചു പോയാൽ പോരാ, നമ്മളും പരീക്ഷണം ചെയ്യാൻ തയ്യാറാവണം. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഓരോ വ്യക്തിയും ഒരു പരീക്ഷണമാണ്, അല്ലെങ്കിൽ പരീക്ഷണശാലയാണ്. മറ്റു രീതി പറഞ്ഞാൽ ശാസ്ത്രജ്ഞനാണ്. താനാകുന്ന ശാസ്ത്രജ്ഞൻ തന്നിൽ തന്നെയാകുന്ന ലാബിൽ വെച്ച് ഒരു പരീക്ഷണം നടത്തുകയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ശാസ്ത്രജ്ഞന്മാരാണ്. ഇവിടുത്തെ നമ്മുടെ കണ്ടുപിടിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അനുഭവിച്ചറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഇടമുറിയാത്ത ഒരു സുഖം മരിക്കുന്നതുവരെ നിലനിർത്തിക്കൊണ്ട് ജീവിതം ആസ്വദിക്കുകയും വേണം. എന്ത് തരം ദുഃഖങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും അതിനെയൊക്കെ നമുക്ക് മറികടന്ന് പുറത്ത് കടക്കാനുള്ളൊരു കഴിവ് നേടണം. ഇതിന് നമ്മളൊരു പരിശീലനം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ആ വ്യക്തിയെ വിളിക്കുന്ന പേരാണ് സാധകൻ. എന്താ വിളിക്കുക? സാധകൻ. അപ്പൊ നമ്മളൊക്കെ ഒരു സാധകന്മാരാണ്. സാധന ചെയ്യുന്നവരെയാണ് എന്ത് വിളിക്കുക? സാധകൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ സാധന ചെയ്യുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടാവുക. ഇവിടെ എന്താ പറയുക, ഹിന്ദുമതത്തിലൊക്കെ പറ്റിയത് കുറേ ആളുകൾ പലതും ചെയ്യുന്നുണ്ട്. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുന്നവരെ കാണാം, കുറേ നാമം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം വെക്കുന്നവരെ കാണാം, അല്ലെങ്കിൽ ഒരു ഭാഗത്തിരുന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവരെ കാണാം. അതിൽ കമ്മിറ്റഡായി ഇപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടോ നാരായണീയം എത്രയോ ആളുകൾ ചൊല്ലുന്നത്. അതൊരു ചടങ്ങായിട്ട് വഴിപാട് ചെയ്ത് ഒരു ശബ്ദകോലാഹലം ഉണ്ടാക്കി കുറേ മണിയടിച്ച് പൂക്കളുമിട്ട് ഒരു വിഗ്രഹത്തിൻ്റെ മുന്നിൽ കുറേ മാലയിട്ട് അതിന് മുന്നിൽ പായസവും ഒക്കെ നേദിച്ച് കുറേയൊക്കെ പലഹാരമൊക്കെ വെച്ച് ഇത് വെറും ചടങ്ങായി ചെയ്യുന്നവരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടംമാതിരി ആളുകളെ കാണാം. അവർക്കും നാരായണീയത്തിനും തമ്മിൽ ശബ്ദജാലം മഹാരണ്യം എന്നല്ലാതെ ഉള്ളിലത് തട്ടിയിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ കൊണ്ടു നടക്കുമ്പോഴും എന്തെങ്കിലും ദുഃഖ ദുരിതം വന്നാൽ അവർ സാധാരണക്കാരനെ പോലെ ഇരുന്ന് കരയുന്നു. അപ്പം അതിനർത്ഥം മാനസികമായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊന്നും ചടങ്ങ് പോലെ കേവലം ചെയ്തു പോയത് കൊണ്ട് കാര്യമില്ല. അപ്പൊ അതിലെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനമില്ലാത്ത ഭക്തിയായി പോയി, ചടങ്ങ് ഭക്തിയായി പോയി, അനുഷ്ഠാനം മാത്രമായി പോയി. അനുഷ്ഠാനം എപ്പോഴും അറിവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം. അതാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറയുന്ന ഒരു കാര്യം. നിങ്ങൾക്ക് ഭക്തി വേണോ? ശരിക്കുള്ള ഭക്തി വേണോ? ജ്ഞാനഭക്തി വേണം. ജ്ഞാനഭക്തി, ആ ജ്ഞാനത്തിനാണ് മുഖ്യം. അതുകൊണ്ടാണ് ഗുരു ഉണ്ടെങ്കിലേ ജ്ഞാനമുള്ളൂ. ഗുരു എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ എടുക്കണ്ട. ഈവൻ നല്ല ഗ്രന്ഥങ്ങൾ വായിച്ചാൽ പോലും നമുക്ക് ജ്ഞാനമുണ്ടെങ്കിൽ ആ ജ്ഞാനത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് പരിവർത്തനങ്ങൾ ഉണ്ടാവുള്ളൂ. സത്യത്തിൽ ഇന്ന് ഭൂരിപക്ഷം ആളുകൾക്കും എന്തില്ല? ജ്ഞാനമില്ല. അന്ധമായി ആരോ അവിടുന്ന് നാരായണീയം പഠിപ്പിച്ചു, ഞാനും ചൊല്ലുന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ എന്താ പറയുക, എല്ലാവരും ലോക്ക്ഡൗൺ കാലമാണല്ലോ. ഈ ലോക്ക്ഡൗൺ കാലത്ത് എല്ലാവരും ഇപ്പൊ ഓൺലൈനിൽ വരികയാണ്. ഓൺലൈനിൽ നാരായണീയം വായിച്ചിട്ട് എനിക്ക് തന്നെ ദിവസം ഒരു 15 മെസ്സേജ് കിട്ടും, സ്വാമി എൻ്റെ നാരായണീയം എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ എന്നിട്ട് ഇവിടുന്ന് മെസ്സേജ് അയക്കും, അവിടുത്തെ പായസത്തിൻ്റെ വാസന എനിക്കറിയാൻ പറ്റുന്നുണ്ടെന്ന്. ഈ പായസവും വെച്ചിട്ട് ഇതൊക്കെയാണ് അവരുടെ നാരായണീയം. ഇതൊന്നും വേണ്ടെന്നല്ല, പക്ഷേ ഉള്ളിത്തട്ടിയിട്ട് അതിൽ എത്ര പേര് നാരായണീയം ചൊല്ലുന്നു എന്നുള്ളത് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് വളരെ നെഗറ്റീവ് കമൻ്റ് അയച്ചു. എനിക്ക് തോന്നി ഒന്ന് നോക്കാലോ, വരും ടെസ്റ്റ് ചെയ്ത് നോക്കാലോ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ശബ്ദ ഉച്ചാരണം ശരിയല്ല, നിങ്ങൾ ഒരുപാട് തെറ്റുവരുത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നന്നായി, സ്വാമി മാത്രം ഇങ്ങനെ മോശമായി എന്ന് പറയണം. എന്നിട്ട് എനിക്കിട്ട് കുറേ ഫയറിങ്. ഞാൻ പറഞ്ഞു ഇത് തന്നെയാണ് നിങ്ങൾ നാരായണീയം ഏറ്റിട്ടില്ല എന്ന് പറയുന്നത്. കാരണം നിങ്ങളെ ഒരാൾ ചീത്ത പറയുമ്പോഴും നിങ്ങളെ അത് ഏൽക്കുന്നുവെങ്കിൽ നിങ്ങൾ നാരായണീയമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം നിങ്ങൾ നാരായണീയത്തെ കാണുന്നത് വെറും ഒരു ചടങ്ങായിട്ടാണ്. ഞാൻ നിങ്ങളുടെ നാരായണീയം മോശമായി എന്ന് പറഞ്ഞതിന് കാരണം നിങ്ങൾ എത്രത്തോളം ഇത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ അവർക്കാകെ മാറി, ഓ എന്നാ പിന്നെ ഇത് ആദ്യമേ പറയായിരുന്നില്ലേ എന്ന്. ഇത് ആദ്യമേ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നോട് കള്ളത്തരം കാണിക്കും, ഇത് പറയാതെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് കൊണ്ടത്. അപ്പം നമ്മളങ്ങനെ ജീവിതത്തിൽ നമുക്ക് പരിവർത്തനം വരുന്നില്ലെങ്കിൽ ആ ഭക്തി അവിടെ നിർത്തണം. കാരണം ഇനി ആ ഭക്തി കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഈ നിങ്ങൾ കയ്പ അഥവാ പാവയ്ക്കയുടെ മുകളിൽ ശിവലിംഗമാക്കി നിങ്ങൾ പാവയ്ക്കയെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അഭിഷേകം നിങ്ങൾ രുദ്രം ചൊല്ലി എത്ര പ്രാവശ്യം ചൊല്ലിയാലും, ഒരു 101 പ്രാവശ്യം രുദ്രം ചൊല്ലി പാലഭിഷേകം നടത്തിയാലും വീണ്ടും ആ പാവയ്ക്കെടുത്ത് കയ്പെടുത്ത് മുറിച്ചു കഴിഞ്ഞാൽ അത് വളരെ മധുരമായിരിക്കുന്ന തോന്നണത്. ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ സ്വഭാവം കയ്പ് തന്നെയാണ്. നിങ്ങൾ നല്ല ഗാന്ധാരി മുളകെടുത്തിട്ട് നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലി പാലഭിഷേകം ചെയ്തു നോക്കൂ, ആ ഗാന്ധാരി മുളകിൻ്റെ സ്വഭാവത്തിന് വല്ല മാറ്റമുണ്ടോ?
പറയൂ നിങ്ങൾ. ഇതുപോലെ നമ്മളും വിഷ്ണു സഹസ്രനാമം ചൊല്ലിയിട്ട് ഒരു മാറ്റവും ഇല്ലെങ്കിൽ ആ മുളകും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? ഇതാണ് നമുക്ക് പറ്റുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് വേണം? മാറ്റമുണ്ടാവണമെങ്കിൽ ജ്ഞാനമുണ്ടാവണം. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നതിനാണ് ഏറ്റവും പ്രാധാന്യം, ഊന്നൽ കൊടുക്കേണ്ടത്. എന്ന് വെച്ചിട്ട് ഭക്തി വേണ്ടാന്നല്ല, ജ്ഞാനത്തിനോടൊപ്പം തന്നെ ഭക്തിയും കൊണ്ടുപോകണം, അതായത് പരിശീലനം കൊണ്ടുപോകണം. അപ്പൊ ഇനി ജ്ഞാനം എന്താണ്? ജ്ഞാനം എന്നത് നമ്മൾ മനസ്സിലാക്കണം, ഈ ജീവിതം എന്ന് പറയുന്നത് രണ്ട് പാരലൽ ഊർജമാണ്. ഇത് മറക്കരുത് നിങ്ങൾ. ജീവിതം എന്ന് പറയുന്നത് രണ്ട് ഊർജമാണ്. നിരീക്ഷകനായ ബോധഊർജവും നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ച ഊർജവും. ഇത്രയും ഓർത്തു വെച്ചാൽ മതി. എന്താ പറഞ്ഞത്? നിരീക്ഷകനായ ബോധഊർജവും. നിരീക്ഷിക്കണമെങ്കിൽ ഏത് വേണം? ബോധം വേണം. നിരീക്ഷിക്കപ്പെടണമെങ്കിൽ ചലനമുള്ളൊരു പ്രപഞ്ചം വേണം, അല്ലേ? ആ ഒരു സത്യം നമ്മളെപ്പോഴും മറക്കാതെ കൊണ്ട് നടക്കുക. ഇനി ഇത് എവിടെ മുതലാ തുടങ്ങേണ്ടത്? ചലനമാണ് പ്രപഞ്ചം. ചലനം ആരംഭിക്കുന്നത് എവിടെ മുതലാ? കണ്ണിൻ്റെ മുന്നിൽ മൈക്രോസ്കോപ്പിലൂടെ കാണുന്ന ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ മുതലാണോ അതോ വികാരങ്ങൾ മുതലാണോ? ചലനം എവിടെ മുതലാ തുടങ്ങുന്നത്? പുറമേയുള്ള ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ മുതലാണോ അതോ മനസ്സിൽ ചലനമുണ്ടോ? പറയൂ. ഉണ്ട്, ഇല്ല? വികാര വിചാരങ്ങൾ ചലിക്കുന്നുണ്ട്, പ്രാണൻ ചലിക്കുന്നുണ്ട്, അവയവങ്ങളൊക്കെ അത് പ്രാണപ്രവർത്തനം കൊണ്ടാണെന്ന് പറയാം. ശരീരത്തിലും ചലനങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ചലനം തുടങ്ങുന്ന എവിടെ മുതലാ? ശരീരം മുതലാണോ? ശരീരത്തിന് ചലനമുണ്ടെന്നറിയുന്നത് മനസ്സുള്ളത് കൊണ്ടാണ്. ഇനി പ്രാണൻ ചലിക്കുന്നു എന്നത് നമ്മൾ അറിയുന്നുണ്ട്, അതും മനസ്സ് വേണം നമുക്കറിയണമെങ്കിൽ. ഇനി ആ മനസ്സിലും ചലനമുണ്ടെന്നറിയുന്നത് ബോധമുള്ളത് കൊണ്ടാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ചലനം തുടങ്ങുന്നത് ബോധം മുതലാണോ? വെട്ടിത്തരം വിളിച്ചു പറയരുത്. ചലനം തുടങ്ങുന്നത് എവിടുന്നാ? നിരീക്ഷകനായ ബോധം ചലിക്കുന്നുണ്ടോ? മനസ്സിലായില്ലേ? അത് ക്ലിയറായിട്ട് മനസ്സിലാക്കും നിങ്ങൾ. നിങ്ങളുടെ വികാര വിചാരങ്ങൾ, ഈ വികാര വിചാരങ്ങൾ മാറുമ്പോൾ ബോധം മാറുന്നുണ്ടോ? ഇത് നമ്മൾ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കുക. ഇതെങ്ങനെയാ മനസ്സിലാക്കുക? നിങ്ങൾക്ക് ഞാനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. പലരും കരുതിയിരിക്കുന്നത് എന്താണ്? ചിന്ത മാറുമ്പോൾ ബോധവും മാറുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വെറുതെ ഒരു സ്വസ്ഥമായിട്ടിരുന്ന് ഒരു മന്ത്രം ജപിക്കുക. ഇപ്പോൾ ഓം വെറുതെ ജപിക്കുക. അപ്പം നിങ്ങൾക്ക് നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബോധമുണ്ട്. ആ മന്ത്രം വരുന്നു, പോകുന്നു, അടുത്ത മന്ത്രം ചൊല്ലുന്നു. അപ്പം ഈ മന്ത്രത്തിനൊരു ചലനമുണ്ട്. ഒരു മന്ത്രത്തിൽ നിന്നും വേറൊരു മന്ത്രത്തിലേക്ക് പോകും. അപ്പം നമ്മുടെ ബോധാവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ബോധവാന്മാരോ? ബോധം മാറുന്നുണ്ടോ?
മാറുന്നുണ്ടോ? ഇല്ല. ബോധത്തിന് യാതൊരു മാറ്റമില്ല. ഇനി നിങ്ങളെ അലട്ടുന്ന ഏറ്റവും ജീവിത പ്രശ്നത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് സാധാരണ നമ്മൾ ജീവിത പ്രശ്നത്തെ ചിന്തിക്കുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് മുഴുകിപ്പോവും. അപ്പം നമുക്ക് ബോധത്തെക്കുറിച്ച് യാതൊരു ബോധമുണ്ടാവില്ല. ഇവിടെ നമ്മൾ ബോധപൂർവം നമ്മളെ അലട്ടുന്ന പ്രശ്നത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. എന്നെ ഒരാൾ ഹേർട്ട് ചെയ്തു, അല്ലെങ്കിൽ എനിക്കൊരു അസുഖമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു നിങ്ങൾക്കുണ്ടായ നഷ്ടം, നിങ്ങളെ പറ്റിക്കുക അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുകയോ ചെയ്തൊരു സംഭവം, അതിങ്ങനെ ആലോചിക്കുക. ഇതാലോചിച്ച് നിങ്ങൾ ആ ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ചിന്തയോടൊരു വല്ലാത്തൊരു അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ആകർഷണം ഉണ്ടാവും. കാരണം നിങ്ങളുടെ മനസ്സിനെ അത് അലട്ടും. നിങ്ങൾ അത് കഴിഞ്ഞ് വീണ്ടും നാമത്തിലേക്ക് വരിക. എന്നിട്ട് സ്വയം കണ്ടെത്തി സ്വയം ഒന്ന് പരിശോധിക്കുക. ഈ അസ്വസ്ഥത നിറഞ്ഞ പ്രശ്നത്തെ ചിന്തിച്ചപ്പോൾ എൻ്റെ ബോധം അതിൻ്റെ കൂടെ പോയോ? ആ ചിന്ത ഞാൻ എടുത്തു, ആ ചിന്തയെ ഞാൻ വിട്ടു, വീണ്ടും ഞാൻ നാമത്തിലേക്ക് വന്നു, വീണ്ടും ഞാൻ നാമത്തിലേക്ക് ഫോക്കസ് ചെയ്തു. അപ്പൊ ഈ ചിന്തകൾ വരുന്നു പോകുമ്പോഴും ബോധം എങ്ങോട്ടും പോകുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ചെറുപ്പകാലം മുതൽക്കുള്ള അനുഭവത്തെ ഇപ്പോഴും ഓർത്തുകൊണ്ട് പറയാൻ സാധിക്കുന്നത്. കാരണം അതൊക്കെ നമുക്ക് ഓർക്കാൻ സഹായിച്ച ബോധം അന്നും ഇന്നും നമ്മുടെ കൂടെയുണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? അപ്പൊ ഈ ബോധത്തിനൊരിക്കലും മാറ്റമില്ല. അപ്പൊ മാറാത്തതായൊരു ബോധത്തിലാണ് മാറുന്ന ചലനങ്ങൾ നമ്മൾ അറിയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് മുഴുവൻ മനസ്സ് മുതലുള്ള ചലനമാണ്. എന്താ പ്രപഞ്ചം? മനസ്സ് മുതലുള്ള ചലനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കേണ്ടത്? പ്രപഞ്ചം എന്ന് വിളിക്കേണ്ടത്. ആ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന, ചലനത്തെ നിരീക്ഷിക്കുന്ന ബോധം അതൊരിക്കലും പ്രപഞ്ച ചലനത്തിനോടൊപ്പം ഒരിക്കലും, ഇപ്പൊ പറഞ്ഞില്ലേ നമ്മൾ ചലനത്തോടൊപ്പം, ഉറക്കെ പറയൂ, ചലിക്കുന്നില്ല. അപ്പൊ ചലനമില്ലാത്തൊരു ബോധത്തിലാണ് ചലനമുള്ള മനസ്സും ചലനമുള്ള പ്രാണനും ചലനമുള്ള ശരീരവും ചലനമുള്ള സകലതും നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ രണ്ടേ രണ്ട് ശക്തിയുള്ളൂ, ശിവനും ശക്തിയും, ശിവനും ശക്തിയും. ഇനി നമ്മൾ എന്തിനാ ഇത് മനസ്സിലാക്കുന്നത്? ഇതൊക്കെ നമ്മൾക്ക് അറിയാമെങ്കിലും പഠിക്കാമെങ്കിലും നമ്മളെ സംബന്ധിച്ച് നാം ഇപ്പോഴും ഈ ബോധത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് അല്ല. നമ്മൾ ഒരു വശത്ത് ബോധമാണെങ്കിലും മറുവശത്ത് ചിന്തയായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ചിന്തകൾ നമ്മളെ വീണ്ടും വീണ്ടും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതൊക്കെ ബോധത്തിലാണ് സംഭവിക്കുന്നതെന്നുള്ളൊരു ബോധം നമ്മളിലുണ്ടോ?
ഇതൊക്കെ എൻ്റെ ബോധത്തിലാണ് സംഭവിക്കുന്നതെന്ന ബോധം നമ്മളിലുണ്ടോ? ചോദ്യം ഉണ്ടോ? ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എത്രയോ എളുപ്പത്തിൽ നമ്മുടെ ദുരിതങ്ങളിൽ നിന്നും മാറിക്കടക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചിന്തകളുടെ വാസനകളുടെ അടിമകളാണ്, അതിലങ്ങോട്ട് മുഴുകിക്കിടക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ബോധമല്ല, ഇന്ന് നമ്മൾ പ്രപഞ്ച ചലനത്തിൽ കുരുങ്ങിക്കിടക്കുന്നവരാണ്. അപ്പൊ ഇനി നമ്മുടെ ജോലി എന്താണ്? ഈ പ്രപഞ്ച ചലനത്തിൽ കുരുങ്ങിക്കിടക്കുന്ന നമ്മളെ അതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു പരിശീലനമാണ് നാം ഇപ്പോൾ ഈ പരിശ്രമിക്കുന്നതെല്ലാം. അപ്പം നമ്മൾ ശാസ്ത്രജ്ഞന്മാരാവുക എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഇവിടെ നമ്മുടെ ജോലി എന്താണ്? നമ്മളെ അലട്ടുന്ന ചിന്തകളുടെ പിടിയിൽ നിന്നും പുറത്ത് കടന്ന് ബോധപക്ഷത്തേക്ക് നമ്മൾ, ബോധസ്വരൂപത്തിലേക്ക് നമ്മൾ മനസ്സ് ഉറപ്പിക്കുമ്പോൾ അപ്പം നമുക്ക് ഈ ചിന്തകളെ കാണുവാനും അറിയുവാനും നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ചിന്തകളാണെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാനുമൊക്കെ സാധിക്കുമ്പോൾ, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണേ നിങ്ങൾ, ഇങ്ങനെ മാറി നിൽക്കാനുള്ളൊരു കഴിവ് എല്ലാവർക്കും പരിശീലിച്ചെടുത്താൽ കിട്ടുന്നതാണോ? അതോ ദൈവം ചിലർക്ക് മാത്രം കൊടുത്തതാണോ? പറയൂ. ഇതെല്ലാവർക്കും കിട്ടുന്നതാണെങ്കിൽ സകലർക്കും അവരവരുടെ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പുറത്ത് കടക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ, എന്നിട്ടും നാം ദുഃഖ ദുരിതങ്ങൾക്ക് വിഷമങ്ങൾക്ക് അടിമപ്പെടുന്നുവെങ്കിൽ നാം നമ്മളിലുള്ള ശക്തിയെ, കഴിവിനെ, അറിവിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. ശരിയല്ലേ ഇത്? ശരിയാണോ? അപ്പൊ ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? പുറത്ത് നിൽക്കുന്ന ദൈവത്തോട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് അല്ലെങ്കിൽ ദുഃഖങ്ങൾ പറഞ്ഞ് നമ്മുടെ ദുഃഖത്തെ പരിഹരിക്കുന്നതാണോ ദൈവമെന്ന ബോധശക്തിയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി അവനവൻ തന്നെ അവനവൻ്റെ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പുറത്തു കടക്കുന്നതാണോ ശരിയായിട്ടുള്ള ആത്മീയത? പറയൂ. അപ്പൊ അവനവൻ തന്നെ പുറത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ അതിന് അവനവന് കൃത്യനിഷ്ഠമായൊരു ജീവിതചര്യകൾ വേണം. അല്ലെങ്കിൽ എന്താണ്? മനസ്സിന് വീണ്ടും വീണ്ടും അടിമപ്പെട്ട് മനസ്സ് പറയുന്ന പോലെ ജീവിച്ച് മനസ്സിൻ്റെ ആലസ്യത്തിലും ആസക്തിയിലും അസ്വസ്ഥതയിലും മുഴുകി ഈ ജന്മമല്ല 1000 ജന്മമെടുത്താലും ആ മനസ്സിൻ്റെ കെട്ടുപാടിൽ നിന്നും അവന് പുറത്ത് കടക്കാൻ പറ്റില്ല. ശരിയാണോ ഞാൻ പറയുന്നത്? അപ്പം നമുക്ക് വേണമെങ്കിൽ പുറത്ത് കടക്കാം, അതിന് വേണ്ട പോലെ ചില കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ വേണമെങ്കിൽ പുറത്ത് കടക്കാന്നല്ല, പുറത്ത് കടക്കാൻ പറ്റും. ആർക്ക്?
അതിനുവേണ്ടി പ്രയത്നിക്കുക. സാധന ചെയ്യുന്നവർക്കേ സാധ്യതയുള്ളൂ, സാധന ചെയ്യാത്തവർക്ക്. അപ്പം ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഭക്തി ഒരു സാധനയാണ്. എന്താ സാധന എന്ന് പറയുന്നത്? ശ്രദ്ധിക്കൂ നിങ്ങൾ ആ വാക്ക്. സാധന എന്ന് പറയുന്നതും സാധാരണ അനുഷ്ഠാനം എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. അനുഷ്ഠാനം പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് യാന്ത്രികമായി ആവർത്തിക്കുന്നതിനെ എന്തു പറയും? ചില അമ്മമാരുടെ ഈ ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ പോകുന്ന നാട്ടിലൊക്കെ കാണാൻ നിൽക്കുക. അവർ കൃത്യം 6 മണിക്ക് പോവും, ഒരു 3 പ്രദക്ഷിണം വെക്കും, അപ്പുറത്തുള്ള ദേവകി മാധവിയൊക്കെ കണ്ട് കുശലങ്ങളൊക്കെ പറഞ്ഞ് നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് മക്കളുടെയും പേരക്കുട്ടികളുടെയും ഇനി കല്യാണം കഴിച്ച പാമ്പിള്ളേരാണെങ്കിൽ മരുമക്കളുടെയൊക്കെ കുറ്റം പറഞ്ഞ് അവരമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരികയും ചെയ്യും. ഇതൊരു ചടങ്ങായി ചടങ്ങായി മാറിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ആ അമ്പലത്തിൽ പോയില്ലെങ്കിലൊരു സുഖമില്ല. അവരങ്ങനെ അതിൻ്റെ ഒരു എന്തായി മാറി, അഡിക്റ്റഡായി മാറി. എന്നാൽ ഇതൊരു സാധനയായിട്ട് കൊണ്ടു നടക്കുന്നവർക്കുണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരു അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ഇനി അമ്പലത്തിൽ പോയാലും അവർ പോകുന്നതൊക്കെ അവരെ തന്നെ പരിശീലിപ്പിക്കാനാണ്. അവരത് സാധനയായിട്ട് പോവുകയാണ്. അപ്പം അവർക്ക് അവിടെ എന്താ ഉദ്ദേശിച്ചുള്ളത്? അവരുടെ മനസ്സിനെ എത്ര കണ്ട് അവർക്ക് മന്ത്രങ്ങളിലും മറ്റും ഏകാഗ്രമാക്കാൻ കഴിയും എന്നത് പരിശീലിക്കാനുള്ളൊരു പരിശീലന കേന്ദ്രം മാത്രമാണ് അവർക്ക് അമ്പലം. വ്യത്യാസം നോക്കൂ നിങ്ങൾ. സാധാരണക്കാർക്ക് ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണെങ്കിൽ ഒരു സാധകനെ സംബന്ധിച്ച് അവന് പരിശീലനം ചെയ്യാനുള്ളൊരു പരിശീലന കേന്ദ്രമാണ് ഏത്? ക്ഷേത്രം. ഏതാ ഇതിൽ ശരിയായിട്ടുള്ളത്? ഏതാ ഇതിൽ ശരിയായിട്ടുള്ള പ്രയോഗം ഏതാണ്? ഇത് ഒരു ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു കടന്നു പോവേണ്ട സ്ഥലമാണോ അതോ പരിശീലിക്കേണ്ട സ്ഥലമാണോ? നിങ്ങളൊന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയി നോക്കൂ നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട്. അങ്ങനെ പരിശീലിക്കാൻ വന്ന ആളുകൾ വളരെ കുറവാണ്. അവിടെ ഒരു 10 മിനിറ്റ് ഇരുന്ന് ഒന്ന് കണ്ണടച്ചിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ജപിക്കാൻ മനസ്സുള്ള ആളുകൾ വളരെ കുറവാണ്. കൂടുതൽ ആളുകളും അവിടെയാണ് കൃഷ്ണൻ. ആ കൃഷ്ണനോട് പറഞ്ഞാൽ എല്ലാം കൃഷ്ണൻ നടത്തിത്തരും. എന്നാൽ കൃഷ്ണന് പോലും കൊറോണ കാലത്ത് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നു. കൃഷ്ണന് പോലും ഒരു നിവൃത്തിയില്ല, കൊറോണയൊന്നും മാറ്റാനൊന്നും കൃഷ്ണൻ വിചാരിച്ചാലും പറ്റുന്ന കാര്യമല്ല. ഒരു ദൈവം വിചാരിച്ചാലും മനുഷ്യനുണ്ടാക്കി വെച്ച ദുരിതങ്ങളെയൊന്നും മാറ്റാൻ സാധ്യമല്ല. ഇതൊക്കെ മനസ്സിലാക്കാഞ്ഞിട്ടും അന്ധമായ ആളുകൾ വിശ്വസിക്കുകയാണ്. ക്രിസ്ത്യൻസ് വിശ്വസിക്കുകയാണ്. കർത്താവ് വിചാരിച്ചാൽ എല്ലാം ഭർത്താവിൻ്റെ രോഗം മാറ്റുന്ന വിചാരിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾ വിചാരിച്ചിരിക്കുകയാണ് നാളെ അള്ളാഹു ഈ ലോകം മുഴുവൻ അങ്ങോട്ട് മുസ്ലിങ്ങളെ ആക്കി മാറ്റും, അപ്പോഴെല്ലാവർക്കും സ്വർഗപ്രാപ്തി ഉണ്ടെന്നാണ്. ഇതൊക്കെ വെറും മിഥ്യയായിട്ടുള്ള സ്വപ്നങ്ങളാണ്. പുറത്ത് നിന്ന് ഒരു ദൈവവും നമ്മുടെ ജീവിതത്തിൽ ഇടപഴകുകയില്ല. അപ്പൊ ചിലർ പറയും, ഓ അങ്ങനെയല്ല, ഞങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. കുറേ ആളുകളുണ്ട് ഈ അന്ധഭക്തിയുള്ളവർ. നിങ്ങളങ്ങനെ പറയരുത്, കൃഷ്ണൻ വിളിച്ചാ വിളി കേൾക്കുന്നു, ഞങ്ങൾ വിളിച്ചിട്ട് എൻ്റെ വിളി കേട്ടിട്ടുണ്ടെന്ന്. അങ്ങനെ വിളി കേൾക്കുന്ന പല ആളുകളുണ്ട്, കൃഷ്ണൻ മാത്രമൊന്നല്ല. ഇല്ലേ? വിളി കേൾക്കാൻ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ വിളി കേൾക്കാൻ പറ്റുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ ഇവര്, ഞാൻ അവരെ കളിയാക്കല്ല, അവരതിൻ്റെ ഭക്തിയുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കുന്നില്ല. പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വരുന്നത് ഈ പാവങ്ങൾ അറിയുന്നില്ല. അവരുടെ മനസ്സിൻ്റെ ഏകാഗ്രത കൂടുന്തോറും അവരുടെ സങ്കല്പശക്തി ദൃഢമാവും. ഇത്രയേ ഉള്ളൂ കാര്യം.